എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ക്ലാസ്സിൽ നമ്മൾ ഒരാഴ്ചയായി ഗ്യാപ്പ് ഇട്ടിട്ടല്ലേ, 4 ദിവസം ഹോസ്പിറ്റലായിരുന്നു. ഭയങ്കര ഹെൽത്ത് ഭയങ്കര മോശമായിരുന്നു, അതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളോടും സോറി പറയാണ്. ഓക്കെ, അപ്പോൾ ഇത്തിരി എനർജി കുറവുണ്ട്, അതൊരിക്കലും എന്താണ് ക്ലാസ് എടുക്കുന്നതിലെ ഒരു അപാകതയായിട്ട് കണക്കാക്കരുത്. ഓക്കെ, അപ്പോൾ എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും വന്നാൽ മാത്രമേ ഞാൻ ക്ലാസ് ഇടുന്നത് ഒഴിവാക്കുള്ളൂ കേട്ടോ. ബാക്കി ഉത്സവങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ കല്യാണങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ കുടുംബത്തിൽ നടക്കുന്ന ഫാമിലിയിൽ എന്തെങ്കിലുമൊക്കെ നല്ല വിശേഷങ്ങൾ നടക്കുന്നതിൻ്റെ പേരിലോ ഒരിക്കലും ഞാൻ ഒരു ചെറിയൊരു ക്ലാസ്സെങ്കിലും ഞാൻ നിങ്ങൾക്ക് ഇട്ട് തന്നിട്ട് അന്ന് പോവുള്ളൂ, അതായിരിക്കും. പക്ഷേ എനിക്ക് എന്താ പറയുക, ഹോസ്പിറ്റൽ കേസ് ആകുമ്പോൾ അറിയാലോ അവസ്ഥ എന്താണെന്ന് അറിയാലോ അല്ലേ. നമ്മൾ എക്സാമുകൾ നമ്മുടെ സമയം മുന്നിൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പഠനം 4 ദിവസം നമുക്ക് ഒരാഴ്ച മുടങ്ങി, നമുക്ക് ക്ലാസ് ഇടാൻ പറ്റുന്നില്ല. നിങ്ങൾ എൻ്റെ കാര്യം മാത്രം ആലോചിച്ചാൽ പോരല്ലോ, നിങ്ങളുടെ കാര്യം എനിക്ക് ആലോചിക്കണ്ടേ. അപ്പം എന്താ പറയുക, ആകെ വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. ഓക്കെ, ദൈവം സഹായിച്ചൊക്കെ റിക്കവറായി വന്നു. നമുക്കപ്പോൾ ഇന്ന് നമ്മൾ സുപ്രധാന നിയമങ്ങളുടെ ക്ലാസ്സിൽ നമ്മൾ ഒന്നാമത്തെ ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട് അല്ലേ. റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിൽ നമ്മൾ എല്ലാം എടുത്തിട്ട് തന്നിട്ടുണ്ട്. അതുപോലെ ഉപഭോക്തൃ സംരക്ഷണ നിയമവും നമ്മൾ എടുത്തു തന്നു. മൂന്നാമത്തതാണ് നമ്മളിപ്പോൾ എടുത്തു വരുന്നത് അല്ലേ. അതിൽ നമ്മൾ ഇത് എടുത്തു തരാം കേട്ടോ, ഈ വൾണറബിൾ സെക്ഷൻസ് എടുത്തു തരാം. ഇതിൽ പ്രൊട്ടക്ഷൻ ഓഫ് സിവിൽ റൈറ്റ്സ് കഴിഞ്ഞു. പിന്നെ അട്രോസിറ്റീസ് അഗെയിൻസ്റ്റ് SC ST അല്ലേ. ഇവിടെ നമ്മൾ താഴെ കമന്റ് കണ്ടിരുന്നു, എന്താ നിങ്ങൾ കമ്മീഷനിലെ ഡേറ്റ് ഇതൊന്നും പറഞ്ഞില്ല. നമ്മളെപ്പോഴും ആ നിയമങ്ങളെ ആദ്യം വ്യക്തമായിട്ട് പഠിപ്പിച്ചു തന്നിട്ട് പിന്നെയാണ് അതിലത്തെ കമ്മീഷൻസ് എടുത്തു തരുന്നത് അല്ലേ. ഞാനത് എന്നും ക്ലാസ്സിൽ പറയാറുള്ളതാണ്. അപ്പോൾ അവർ പുതിയ വ്യക്തിയായിരിക്കാം, അവർക്ക് അറിയാത്തത് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ പഴയ ക്ലാസ് കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിലിപ്പോൾ SC ST നിയമം പഠിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പിന്നെ ആ കമ്മീഷൻ രണ്ടും കൂടി തരുമ്പോൾ എന്താണ്, നമുക്ക് ആകെ നിയമം എന്താണെന്ന് അറിയില്ല, കമ്മീഷൻ എന്താണെന്ന് അറിയില്ല, പഠിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. നമ്മളിപ്പോ ഒരു PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാത്ത ഒരു വ്യക്തിയാണ് ഈ ക്ലാസ് എടുക്കുന്നത് എങ്കിൽ എന്ത് ചെയ്യാം, ഒരു ദിവസം നമുക്കിപ്പോ 1-2 മണിക്കൂറിൽ ഇതിപ്പോ SC ST നിയമങ്ങളും SC ST കമ്മീഷനും ഒക്കെ തന്നിട്ട് പോകാം. അത് പഠിച്ച് നമ്മൾ, കാരണം ഞാൻ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്, അപ്പൊ നമുക്ക് എന്താണ് ഈ പഠിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് എന്താന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ നമ്മൾ എത്ര സിറ്റുവേഷൻസിലൂടെ നമ്മൾ കടന്നു പോകും. നമുക്ക് ഈ പഠനം മാത്രമാണോ? അല്ല, ഫാമിലി ഉണ്ടെങ്കിൽ ഫാമിലിയിലെ പ്രശ്നങ്ങൾ അല്ലേ, നമ്മളെ ഒപ്പം പഠിച്ചവർ ജോലിക്ക് കയറുക, നമ്മളിവിടെ ഇരിക്കുക, നമ്മൾ ഒരുപാട് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷേ എന്തോ ഭാഗ്യവശാൽ നമുക്ക് അതിലങ്ങോട്ട് എത്തിപ്പെടുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പക്ഷെ കയറാൻ കഴിയുന്നില്ല. ഇതെല്ലാം മാനസികാവസ്ഥയിലൂടെ പോകണം. അപ്പൊ നമുക്ക് തരാൻ പറ്റും ഒരു അറിയും അല്ലേ, ഒരു ക്ലാസ് കണ്ടിട്ട് പഠിച്ച് നമ്മൾ ആ വീഡിയോ കണ്ട് അവസാനം എത്തുമ്പോഴേക്കും നമ്മുടെ മാനസികാവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, അപ്പൊ അന്ന് നമ്മള് SC ST നിയമത്തെ കുറിച്ചിട്ട് ക്ലാസ് തന്നു അല്ലേ, ആ നിയമം തന്നു. പക്ഷെ ഞാൻ എന്ത് ചെയ്തില്ല, നമ്മൾ കമ്മീഷൻസ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ട് അല്ലേ. നമുക്ക് ആ എന്ത് ചെയ്യണം, അപ്പൊ കമ്മീഷൻസിൽ നമുക്ക് നന്നായിട്ട് against SC ST national commission എന്ത് ചെയ്യണം, നമുക്കിന്ന് പഠിക്കണം. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ ഈ SC ST Kerala state commission നമ്മൾ ഏതിലെടുത്തിട്ടുണ്ട്? കേരളം ഭരണ സംവിധാനത്തിലെ കേരളത്തിലുള്ള എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളും എല്ലാ സ്റ്റാറ്റ്യൂട്ടറി ബോഡികളും എന്ത് ചെയ്തിട്ടുണ്ട്? കേരളം ഭരണ സംവിധാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അല്ലെ. പക്ഷെ നമ്മൾ ഇവിടെ ഏതിലായിരിക്കും എടുക്കുക? ദേശീയ തലത്തിലുള്ള കമ്മീഷൻസ് മാത്രമായിരിക്കും ഇവിടെ നമ്മൾ ഈ സുപ്രധാന നിയമങ്ങളിൽ എടുത്തു പോകുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് എടുക്കുന്നത് SC and ST ദേശീയ തലത്തിലുള്ള കമ്മീഷൻസ് ആണ്. ഇതിന്റെ കേരളത്തിലുള്ള കമ്മീഷൻ കേരളം ഭരണ സംവിധാനത്തിന്റെ ക്ലാസ്സിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾക്കത് കഴിഞ്ഞിട്ട് ഏതെടുക്കാം? നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ എടുക്കാം. മനുഷ്യാവകാശ കമ്മീഷനും ആൻഡ് നോക്കിക്കേ സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനും അല്ലേ. അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം? കേരളത്തിലെ മനുഷ്യാവകാശ കമ്മീഷന്റെ ക്ലാസ് ഏതിൽ കിടക്കുന്നുണ്ട്? ഞാൻ ഇട്ടിട്ടുണ്ട്, ഓൾറെഡി ഇട്ടിട്ടുണ്ട്. കേരളം ഭരണ സംവിധാനത്തിലുണ്ട്. നമ്മൾ ദേശീയ തലത്തിൽ കമ്മീഷൻ പഠിക്കും. ഈ ദേശീയ തലത്തിലൊക്കെ കമ്മീഷൻ പഠിക്കുന്ന സമയത്ത് ഇവരുടെ നിയമങ്ങളുണ്ട്, മനുഷ്യാവകാശ നിയമം. അത് ഒരു പ്രത്യേക ക്ലാസ് തന്നെയായിരിക്കും. എന്നിട്ട് കമ്മീഷൻസ് കേട്ടോ. കമ്മീഷനും നിയമം കൂടി ഇട്ടിട്ട് ഞാൻ ഒപ്പിട്ട് തരില്ല കേട്ടോ, കാരണം അത് ഭാരമാണ്, പഠിച്ചാൽ പോലെ. നമ്മൾ 20 ടോപ്പിക്ക് വെറുതെ ആർക്കെങ്കിലും വേണ്ടി പഠിക്കണേക്കാൾ നല്ലത് 10 ടോപ്പിക്ക് ഉറപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ ആ മാർക്ക് കയ്യിൽ കിട്ടും. ഇവിടെ 20 മാർക്ക് 20 ടോപ്പിക്കൊന്നും മാർക്ക് കിട്ടില്ല. അതായിരിക്കും സ്ഥിതി. അതാണ് നമ്മുടെ പഠനത്തിന്റെ വ്യത്യാസം എന്ന് പറയുന്നത്. നല്ല രീതിയിൽ റിവിഷൻ ചെയ്യുക. ക്ലാസ് 4 മിനിറ്റ് 5 മിനിറ്റ് ഞാൻ ടൈം എടുത്തു. എനിക്ക് സ്പീഡ് പോകാൻ പറ്റുന്നില്ല, നല്ല ക്ഷീണമുണ്ട് കേട്ടോ, നല്ലതുകൊണ്ടാണ് ക്ലാസ് സ്പീഡ് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കുന്നത് SCയും ST കമ്മീഷനാണ്. സിമ്പിളായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇന്ന് കമ്മീഷൻ ഇന്ന് പഠിക്കാൻ പോകണം പറഞ്ഞിട്ട് സ്ട്രെയിൻ എടുത്തിട്ട് ക്ലാസ് കാണാൻ നിൽക്കണ്ട ആരും. ഞാൻ പറയുന്നത് സിമ്പിളായിട്ട് നോക്കിക്കേ. ഇപ്പൊ നമ്മളൊരു 10 മിനിറ്റ് കൊണ്ട് നമ്മൾ SC ST commission സിമ്പിളാക്കി ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണത്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം കേട്ടോ. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അല്ലേ, SC ST കമ്മീഷനാണ് പഠിക്കാൻ പോണത്. കേരളം ഭരണ സംവിധാനം നമ്മുടെ ക്ലാസ് മൊഡ്യൂൾ ഫുൾ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എക്കണോമിക്സിലെ ക്ലാസ് ഫുൾ ആ മൊഡ്യൂൾ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷനും ജോഗ്രഫിയും കുറച്ച് കഴിയാനുണ്ട്, അതും പ്ലേലിസ്റ്റാക്കി അവിടെ ക്രിയേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഹിസ്റ്ററി 4 വീഡിയോ ചെയ്തിട്ടുണ്ട്. മാർക്ക് അതിൽ നിന്ന് നിങ്ങൾക്ക് മാർക്ക് കിട്ടും, 100% ഉറപ്പാണ്. ആ രീതിയിലാണ് ആ 4 ഏതെങ്കിലും 4 വീഡിയോ എടുത്ത് ഇട്ടേന്ന് പറഞ്ഞിട്ട് ഇട്ടതല്ല, ആ 4 വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഓക്കെ, ആ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ 24 LDC നിലവാരത്തിൽ നടന്ന 24 ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടിട്ടുണ്ട്. ക്ലാസ്സുകൾ ഇനിയും നമുക്ക് ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻ പേപ്പർ മുന്നിൽ കിടക്കുന്നുണ്ട്, നമുക്കത് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പട്ടികജാതി പട്ടികവർഗ കമ്മീഷനാണ്. ഒന്ന് കുറച്ച് നേരം കേട്ടോ, കുറച്ച് നേരം ഒന്ന് ഫ്രീ ആക്കിയേ, മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആകണം. ഓക്കെ, പിന്നെ ക്ലാസ് എടുക്കുന്ന സമയത്ത് നല്ല സിമ്പിളായിട്ട് ഇരിക്കുക കേട്ടോ. നല്ല സിമ്പിളായിട്ട് കൂളായിട്ട് കാം ആൻഡ് ക്വയറ്റായിട്ട് നല്ല രീതിയിൽ ഇരിക്കണേ. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം കേട്ടോ. അതായത് ഈ ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്ന് പറയുന്നതുണ്ടല്ലോ, 1978 ഓഗസ്റ്റ് മാസത്തിലാണ് എന്ത് ചെയ്യുന്നത്, ആദ്യമായിട്ട് ഒരുമിക്കുന്നത്. ആദ്യം ഈ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരുമിച്ചിട്ടായിരുന്നു. ദേശീയ പട്ടികജാതി, ഇവിടെ ദേശീയ എന്ന് ചേർത്തിട്ടുണ്ടോ? ഇല്ല അല്ലേ. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ, ഇത് രണ്ടും എന്തായിരുന്നു, ഒരുമിച്ചിട്ടായിരുന്നു പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. ഏത് വർഷമാണ്? 1978 ഓഗസ്റ്റ്. ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാൻ പോകണം കേട്ടോ, നിങ്ങളത് കേൾക്കണേ. 1978 ഓഗസ്റ്റിൽ. ആ 1978-ല് ഈ കമ്മീഷൻ ഒന്നിച്ചിട്ടാണ് രൂപീകരിച്ചതെന്ന് പറഞ്ഞു അല്ലേ. ആ സമയത്ത് ഇതിന്റെ രണ്ടിന്റെയും കൂടി ചെയർമാൻ ആര് തന്നെയായിരുന്നു? ബോല പാസ്വാൻ ശാസ്ത്രി. ആരാണ്? ബോല പാസ്വാൻ ശാസ്ത്രി. അപ്പൊ ഈ വർഷവും ആദ്യത്തെ ചെയർമാന് മനസ്സിലായല്ലോ, 1978 ഓഗസ്റ്റിലാണ്. അപ്പൊ ചെയർമാൻ ബോലാൻ പാസ്വാൻ ശാസ്ത്രി. ഇത് രണ്ടും പഠിച്ചു അല്ലേ? സ്വയം മനസ്സിനോട് ചോദിക്കണം കേട്ടോ. സമയം ഇരുന്ന് യൂട്യൂബ് ഇങ്ങനെ നോക്കിയിട്ട് ക്ലാസ് കാണുന്ന സമയത്ത്, ഈ ക്ലാസ് കാണുന്ന സമയത്ത് സ്വന്തം മനസാക്ഷിയോട് ഒന്ന് ചോദിച്ചു നോക്കിയേ, ഞാൻ ഈ അരമണിക്കൂർ ക്ലാസ് കണ്ടു, എനിക്ക് എന്ത് മനസ്സിലായി, എനിക്കിത് കാണാതെ പറയാൻ കഴിയുമോ എന്ന് സ്വയം മനസാക്ഷിയോട് ചോദിച്ച് ഫോൺ ഓഫ് ആക്കിയിട്ട് SC ST commission full കാണാണ്ട് പറഞ്ഞു നോക്കുക കേട്ടോ. അങ്ങനെ ചെയ്യണം. അങ്ങനെ 78 കഴിഞ്ഞു, 87 ഏതാണ്? 78-നെ ഒന്ന് തിരിച്ചിട്ടേ, 78-നെ ഒന്ന് തിരിച്ചിടുമ്പോ ആ 87 അല്ലേ. 1987-ൽ ഇതിനെ എന്ത് ചെയ്തു? പുനർനാമകരണം ചെയ്തു. എങ്ങനെ? 1978-ൽ രൂപീകരിച്ച കമ്മീഷനെ ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്ന് എന്ത് ചെയ്തു? പുനർനാമകരണം ചെയ്തു. ദേശീയ പട്ടികജാതി ദേശീയ പട്ടികവർഗ കമ്മീഷൻ എന്ന് എന്ത് ചെയ്തു? പുനർനാമകരണം ചെയ്തു. ഏത് വർഷം? ഏത് വർഷം? 1987. ഇവിടെ നമ്മൾ പറഞ്ഞത് ഈ 1978 എന്ന് പറഞ്ഞിട്ടല്ലോ, അന്ന് ഇങ്ങനെ ഒരു പേരില്ല. എന്ത്? ദേശീയ പട്ടികജാതി ദേശീയ പട്ടികവർഗ അങ്ങനെ ഒരു പേരൊന്നും അവിടെ ഇല്ല. മൊത്തം ഈ കാസ്റ്റിന് വേണ്ടിയിട്ട്, SC STക്ക് വേണ്ടിയിട്ട് ഒരു കമ്മീഷൻ രൂപീകരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്തത്, അങ്ങനെ 1978-ൽ വന്നത്. പക്ഷെ 87 ആയപ്പോഴാണ് എന്ത് ചെയ്തത്, ഇതിനെ പുനർനാമകരണം ചെയ്തത്. എങ്ങനെ? ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്ന് പുനർനാമകരണം ചെയ്തത്. മനസ്സിലായല്ലോ? അങ്ങനെ പുനർനാമകരണം അല്ലെങ്കിൽ ഇങ്ങനെ പേരൊക്കെ മാറ്റം വരുത്തണമെങ്കിൽ അവിടെ ഒരു ഭേദഗതി ചെയ്യണല്ലേ.
അങ്ങനെ 1987 എന്ത് ചെയ്തു? പുനർനാമകരണം ചെയ്തു. മനസ്സിലായല്ലോ? ഇതുവരെ ഈ മൂന്നെണ്ണം മനസ്സിലായോ? 78-ന് തിരിച്ചിട്ടു 87. അങ്ങനെ എന്ത് ചെയ്തു? 87-ലാണ് ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്ന് പുനർനാമകരണം ചെയ്തത്. അങ്ങനെ 87 കഴിഞ്ഞ് ഒരു 3 വർഷം കഴിഞ്ഞു. 1990-ല് 65-ാം ഭേദഗതി ദേശീയ സംയുക്ത പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ. എങ്ങനെയാണ്? ദേശീയ സംയുക്ത പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ 1992 മാർച്ച് 12-ന് നിലവിൽ വന്നു. ഓക്കെ, 87 പുനർനാമകരണമൊക്കെ ചെയ്തു. പിന്നെ ഭേദഗതി എപ്പോ കൊണ്ടുവന്നു? 1990-ല് 65-ാം ഭേദഗതിയോട് കൂടിയിട്ട്. നമ്മളൊക്കെ ചിന്തിക്കും, ഇപ്പൊ ദേശീയ തലത്തില് സംയുക്തം പറയുമ്പോ രണ്ടും കൂടി ചേർന്നത് അല്ലേ? പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ 1992 മാർച്ച് മാസം 12-ാം തീയതിയാണ് നിലവിൽ വന്നത്. പഠിക്കണം കേട്ടോ, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് ഇത്, പ്രീവിയസ് ആണ് കേട്ടോ. 92 മാർച്ച് 12 മറക്കുവോ? മറക്കില്ലല്ലോ. ഓക്കെ, നോക്കിക്കേ, 1 2. ഓക്കെ, ഇതാട്ടോ മാർച്ച് 12. ഈ രണ്ടും ഒന്നും കൂടി കൂട്ടുമ്പോ 3 ആയില്ലേ? മാർച്ച് മാസം കേട്ടോ. 1992 മാർച്ച് മാസം 12-ന് ദേശീയ സംയുക്ത പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നു. ഓക്കെ ആണല്ലോ. ഇനി എന്താണ്, ഏതാണ് ഭേദഗതി? 65-ാം ഭേദഗതി 1990-ലെ. മനസ്സിലാക്കണം. അന്ന് അതിന്റെ ചെയർമാൻ ആരായിരുന്നു? ശ്രീരാംധൻ. ആരാണ്? ശ്രീരാംധൻ. ഓക്കെ, അപ്പൊ 1978-ല് അന്ന് അങ്ങനെ ഒരു പേരൊന്നും ഉണ്ടായിരുന്നില്ല. ഈ SC STക്ക് വേണ്ടിയിട്ട് ഒരു കമ്മീഷൻ രൂപീകരിക്കണം എന്ന് അങ്ങനെ ഒരു കമ്മീഷൻ രൂപീകരിക്കുകയും അതിന്റെ കമ്മീഷന്റെ ചെയർമാനായിട്ട് ബോലാപാസൻ ശാസ്ത്രി വരികയും ചെയ്തു. അങ്ങനെ ആ 78-നെ ഒന്ന് തിരിച്ചിട്ടേ 87 ആയില്ലേ? ആ 87 എന്നൊരു വർഷം വന്നു. അപ്പൊ എന്ത് ചെയ്തു? അവിടെ അതിനെ ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്ന് പുനർനാമകരണം ചെയ്തു. പിന്നെ 1990-ല് 65-ാം ഭേദഗതി കൊണ്ടുവന്നു. അങ്ങനെ 1992-ല് ഈ ഭേദഗതിയോടുകൂടി മാർച്ച് 12-ന് ദേശീയ സംയുക്ത പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്ന പുനർനാമകരണത്തോടു കൂടിയിട്ട് എന്ത് ചെയ്തു? പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നു. ഈ ഭാഗം മനസ്സിലായോ? ആ സമയത്ത് ആ രണ്ടാമത് ചെയർമാൻ ആരാണ്? ശ്രീ രാംധൻ. ഓക്കെ, അപ്പൊ അങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞു 90 ഒക്കെ കഴിഞ്ഞു, 92 കാലഘട്ടമൊക്കെ കഴിഞ്ഞു. 2003 ആയപ്പോൾ 89-ാം ഭേദഗതി നിലവിലോ. എങ്ങനെയാണ്? 2003-ല് 89-ാം ഭേദഗതി. ഇവിടെ രണ്ട് ഭേദഗതി വരുന്നുണ്ട്. 90-ലെ 65-ാം ഭേദഗതിയും 2003-ല് 89-ാം ഭേദഗതിയോട് കൂടിയിട്ട് ദേശീയ, ഇത് ഇവിടെ എന്തായിരുന്നു? സംയുക്തമായിരുന്നു, ഇവർ ഒരുമിച്ചിട്ടായിരുന്നു അല്ലേ? എന്ത് ചെയ്തു?
ഇവർ ഒരു ഇവിടെ സംയുക്തം പറയുമ്പോൾ എന്താണ്? പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ രണ്ടും കൂടി ചേർന്നിട്ടാണ്. പക്ഷെ അങ്ങനെ വേണ്ട, പട്ടികജാതിക്കാർ വേറെ പട്ടികവർഗം വേറെ, അങ്ങനെ രണ്ടിനും വേറെ വേറെ കമ്മീഷൻ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്ത് ചെയ്തു? 2003 89-ാം ഭേദഗതിയോട് കൂടിയിട്ട് എന്ത് ചെയ്തു? ദേശീയ തലത്തില് പട്ടികജാതി കമ്മീഷൻ നിലവിൽ വരികയും ദേശീയ തലത്തില് പട്ടികവർഗ കമ്മീഷനും നിലവിൽ വന്നു. മനസ്സിലായല്ലോ? അപ്പൊ ഇവിടെയൊക്കെ സംയുക്തമായിട്ടാണ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്? ഈ കമ്മീഷൻ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. 2003 ആയപ്പോഴാണ് ഇവരെ എന്ത് ചെയ്തത്? വേറെ വേറെ ആക്കിയത്. അപ്പൊ നമ്മള് ദേശീയ പട്ടികജാതി കമ്മീഷനും പട്ടികവർഗ കമ്മീഷനും നമുക്ക് എന്ത് ചെയ്യാം? ഒരുമിച്ചിട്ട് അങ്ങോട്ട് പഠിക്കാം കേട്ടോ. 338 ആർട്ടിക്കിളിലാണ് ഏത് പറയുന്നത്? ദേശീയ പട്ടികജാതി കമ്മീഷനെ കുറിച്ചിട്ട് പറയുന്നത്. പ്രീവിയസ് ആണ്. അപ്പൊ 338-നൂടെ ഒരു എ ചേർത്തിക്കേ, ദേശീയ പട്ടികവർഗ കമ്മീഷനായി. 2003 89-ാം ഭേദഗതിയിലാണ് മാറ്റങ്ങൾ വരുത്തിയത് പറഞ്ഞു അല്ലെ. അങ്ങനെ എന്ത് ചെയ്തു? രണ്ടിനെ വെവ്വേറെയാക്കി അല്ലെ. 2004 എന്നിട്ട് എന്ത് ചെയ്തു? നിലവിൽ വന്നു. ആദ്യം ഈ രണ്ട് കമ്മീഷൻ സംയുക്തമായിട്ടാണ് പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞു. 2003 89-ാം ഭേദഗതിയിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? 2004 ഈ രണ്ട് കമ്മീഷനും വേറെ വേറെ ആകുന്നത്. ഇതൊരു ഭരണഘടനാ സ്ഥാപനമാണ് അല്ലേ. കാരണം എന്താണ് ഭരണഘടനാ സ്ഥാപനം പറയാൻ? ഇതിവിടെ പിന്നെ ആർട്ടിക്കിൾ പറയുന്നുണ്ട് അല്ലേ. ഇങ്ങനെ ആർട്ടിക്കിൾ പറയുന്നുണ്ടെങ്കിലാണ് അവിടെ ആ കമ്മീഷൻ എന്ത് പറയുന്നത്? ഭരണഘടനാ സ്ഥാപനം എന്ന് പറയുന്നത്. നിയമിക്കുന്നതും ഇതിലെ ചെയർമാനെയും അംഗങ്ങളെയും ഒക്കെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും രാജി സമർപ്പിക്കുന്നതും ഒക്കെ ആരാണ്? പ്രസിഡന്റ് ആണ്. എത്ര വർഷമാണ് കാലാവധി? 3 വർഷമാണ് കേട്ടോ. അതായത് നമ്മൾക്ക് ഒരു മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു വിഭാഗങ്ങളെ എടുത്തു പറയുന്ന എല്ലാ കമ്മീഷൻസിന്റെയും കാലാവധി എത്രയായിരിക്കും? 3 വർഷമായിരിക്കും. അപ്പോൾ SC commission, ST commission, ന്യൂനപക്ഷ കമ്മീഷൻ, ആ വിഭാഗത്തിനെ എടുത്തു പറയുന്നുണ്ട് അല്ലേ. അതുപോലെ ഏതാണ്? ന്യൂനപക്ഷ കമ്മീഷൻ, പിന്നാക്ക കമ്മീഷൻ, ഒക്കെ മുന്നാക്ക സമുദായങ്ങളിലെ പിന്നാക്ക വിഭാഗ കമ്മീഷൻ എന്നൊക്കെ പറയാറില്ലേ. അങ്ങനെ ഇങ്ങനെ വിഭാഗങ്ങളെ എടുത്തു പറയുന്ന കമ്മീഷൻസ് ഒക്കെ എന്താണ്? 3 വർഷമാണ് കാലാവധി. പിന്നെ എത്ര അംഗങ്ങളാണ്? 5 അംഗങ്ങളാണ് കേട്ടോ. SC ST കമ്മീഷനിൽ എത്ര പേരാണ്? 5 അംഗങ്ങൾ. നമ്മൾ ഈ SC എന്ന് എഴുതുമ്പോഴേ എങ്ങനെയല്ലേ എഴുതണേ? SC ST എന്നല്ലേ എഴുതണേ? S അല്ലേ ഇവിടെ അക്ഷരം വരുന്നത്? അപ്പൊ 5 അംഗങ്ങൾ എന്ന് ആലോചിക്കുക കേട്ടോ. 5 S 5 കണ്ടോ. ഇനി 2004 ഈ ദേശീയ പട്ടികജാതി കമ്മീഷൻ അധ്യക്ഷനായിട്ട് ആര് വന്നു? സൂരജ് ഭാൻ വന്നു. ഫസ്റ്റ് നമ്മൾ ആര് പഠിച്ചു? 78 ബോല പാസ്വാൻ അല്ലേ. പിന്നെ ആര് വന്നു? രാംധൻ വന്നു അല്ലേ. 92 വന്നപ്പോ അവിടെ രണ്ട് കമ്മീഷൻ ഒരുമിച്ചിട്ടായിരുന്നു. പക്ഷെ ഇവിടെ വേറെ വേറെ ആക്കി. 2004 സൂരജ് ഭാനും വന്നു. 2004 പട്ടികവർഗ കമ്മീഷൻ ചെയർമാനായിട്ട് കൻവർ സിംഗ് വന്നു. ഇതൊക്കെ ഇത് പ്രീവിയസ് ആണ് കേട്ടോ. സൂരജ് ഭാൻ പ്രീവിയസ് ആണ്, കൻവർ സിംഗ് പ്രീവിയസ് ആണ്. 5 അംഗങ്ങള്, 3 വർഷം, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ പ്രീവിയസ് ആണ് കേട്ടോ. ഇനി ഇപ്പൊ നിലവിൽ ആരാണ്? വിജയ് സാംബ്ലെയാണ് കേട്ടോ. SC commission ആരാണ്? വിജയ് സാംബ്ലെ. മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യണം കേട്ടോ. നിലവിൽ ആരാണ് പട്ടികവർഗ കമ്മീഷനെ? ഹർഷ ചൗഹാനാണ്.
ആസ്ഥാനം എവിടെയാണ്? ലോക് നായക് ഭവൻ ന്യൂഡൽഹിയാണ്. ലോക് നായക് ഭവൻ ന്യൂഡൽഹി. രണ്ട് കമ്മീഷനെയും ആസ്ഥാനം എവിടെയാണ്? ലോക് നായക് ഭവൻ ന്യൂഡൽഹി. നമ്മൾ പട്ടികജാതി പട്ടികവർഗ സംരക്ഷണ നിയമം ക്ലാസ് ഞാൻ എടുത്തു തന്നിട്ടുണ്ട്. ഇതിന്റെ മുന്നത്തെ ക്ലാസ് ഇത് തന്നെയായിരുന്നു. എന്നിട്ട് അതിലത്തെ കമ്മീഷനാണ് പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ആ ക്ലാസ് എടുത്ത് രണ്ട് നിയമവും കമ്മീഷനും കൂടി ഒപ്പെടുത്തിട്ട് പോകുമ്പോൾ എന്താകും, നമുക്ക് നിറയെ വലിയ വീഡിയോ നിറയെ പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് നിയമവും ഒന്നും മനസ്സിലാകില്ല, കമ്മീഷനും മനസ്സിലാകില്ല. അതുകൊണ്ടാണ് കമ്മീഷൻ ഞാൻ വേറെ എടുത്തു തരുന്നത് കേട്ടോ. ഓക്കെ, പട്ടികജാതി പട്ടികവർഗ ആ സംരക്ഷണ നിയമത്തിലായിരുന്നു അവിടെ താഴെ കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ആ വ്യക്തിന് ക്ലാസ് കാണുന്നുണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് കേട്ടോ നമ്മൾ ക്ലാസ് എടുക്കുന്നത്. ഇനിയിപ്പോൾ മനുഷ്യാവകാശ സംരക്ഷണ നിയമം ക്ലാസ് എടുത്തിട്ട് എന്ത് ചെയ്യുള്ളൂ, മനുഷ്യാവകാശ കമ്മീഷൻ ക്ലാസ് എടുക്കുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് മനസ്സിലായല്ലോ, കമ്മീഷൻ, ദേശീയ പട്ടികജാതി കമ്മീഷൻ, പട്ടികവർഗ കമ്മീഷൻ മനസ്സിലായല്ലോ. നോക്കിക്കേ, ഇതാ ഇത്രയേ ഉള്ളൂ മനസ്സിലാക്കാനായിട്ടുള്ളൂ. National Commission for Scheduled Caste, അത് SC ആയിക്കോട്ടെ ST ആയിക്കോട്ടെ ഇത് തന്നെയാണ്. നോക്കിക്കേ, എങ്ങനെയാണ് ഫോം, ഘടന എങ്ങനെയാണ്? ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഘടനയാണ്. എങ്ങനെയാണ് ഫോർമേഷൻ, രൂപീകരണം എങ്ങനെയാണ്? 2004 ഫെബ്രുവരിയിലാണ് കേട്ടോ. ഏതാണ്? 338 കണ്ടോ. അവിടെ ST ഏതാണ്? 338A അല്ലേ. പിന്നെ അപ്പോയിന്റ്മെന്റ് ഓഫ് ചെയർപേഴ്സൺ മെമ്പേഴ്സ് ആരാണ്? ബൈ the president ആണ്. കാലാവധി എത്രയാണ്? 3 വർഷമാണ്. Determination of service conditions and term of office ആരാണ്? ബൈ പ്രസിഡന്റ് ആണ്. റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? പ്രസിഡന്റിനാണ് കേട്ടോ. കാരണം ഇതൊരു ഭരണഘടനാ സ്ഥാപനമാണ് അല്ലേ. ഭരണഘടനാ സ്ഥാപനങ്ങൾ എപ്പോഴും റിപ്പോർട്ട് എല്ലാ കമ്മീഷനും എടുത്തിട്ട് ഇരുന്നിട്ട് ഓരോരുത്തർക്ക് വരുന്ന ഓരോ അബദ്ധമാണ്. ഓരോ കമ്മീഷൻ പഠിക്കുക, റിപ്പോർട്ട് സമർപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിന്, കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ഗവർണർക്ക്, ഗവർണർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് പ്രസിഡന്റിനാണ്. ഇതാർക്ക് വേണ്ടി പഠിക്കണു? ആരിനെ ബോധിപ്പിക്കാൻ പഠിപ്പിക്കണം? ഇത് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് നമ്മൾ കുറെ റിപ്പോർട്ട് സമർപ്പിക്കും, റിപ്പോർട്ട് സമർപ്പിക്കുകയും സമർപ്പിക്കില്ലെന്നുണ്ടാവുള്ളൂ. ഒരു എക്സാമിൽ നമ്മൾ ക്ലിയർ ചെയ്യില്ല. ഇതാണ് നമ്മുടെ അവസ്ഥ. നമ്മളൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ഈ ഒരു കമ്മീഷൻസ് ഒക്കെ പഠിക്കുമ്പോൾ ഭരണഘടനാ സ്ഥാപനങ്ങളാകുമ്പോൾ എപ്പോഴും റിപ്പോർട്ട് സമർപ്പിക്കുന്നത് പ്രസിഡന്റിനായിരിക്കും, പ്രസിഡന്റിനായിരിക്കും എന്ന് പഠിക്കുക. ഓക്കെ, അതുപോലെ സംസ്ഥാന തലത്തിലാകുമ്പോൾ അത് ഗവർണർക്ക് കൊടുക്കും. ഓക്കെ, ഇനി അത് ഭരണഘടനാ സ്ഥാപനമല്ല, സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അങ്ങനെയെങ്കിൽ അവിടെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഗവൺമെന്റുകൾക്ക് കൊണ്ടുപോയിട്ട് റിപ്പോർട്ട് കൊടുക്കുന്നത്. ഓക്കെ, അവിടെ എന്ത് ചെയ്യും? ഇപ്പൊ ദേശീയ തലത്തിൽ വനിതാ കമ്മീഷൻ, അതൊരു ഭരണഘടനാ സ്ഥാപനമല്ല, അവര് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിനോട് കൊടുക്കും. ഇവിടെ അപ്പൊ സംസ്ഥാന തലത്തിലാകുമ്പോൾ അത് എന്ത് ചെയ്യും? സംസ്ഥാനത്തെ ഗവൺമെന്റിന് കൊടുക്കും. പക്ഷേ ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് ഒരു ഇലക്ഷൻ കമ്മീഷൻ ഉണ്ട്. ഇലക്ഷൻ കമ്മീഷനും ദേശീയ തലത്തിലുണ്ട് ഇലക്ഷൻ കമ്മീഷൻ. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത് ഭരണഘടനാ സ്ഥാപനമാണ് അല്ലേ? ഇലക്ഷൻ കമ്മീഷൻ ഭരണഘടനാ സ്ഥാപനമല്ലേ? അപ്പൊ ഭരണഘടനാ സ്ഥാപനമാകുമ്പോൾ അവർ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിനായിരിക്കും. ആ സ്ഥാനത്ത് മനുഷ്യാവകാശ കമ്മീഷൻ ഭരണഘടനാ സ്ഥാപനമാണോ? അല്ല, അവർ കേന്ദ്ര ഗവൺമെന്റിന് റിപ്പോർട്ട് കൊടുക്കും. ഇതിങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ മതി. അല്ലാണ്ട് ഇരുന്ന് ഇത്രയും കമ്മീഷൻ ഇരുന്ന് പഠിക്കും. ഓക്കെ, അതുപോലെ ആ വിഭാഗങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു തന്നു, ന്യൂനപക്ഷ പിന്നാക്ക സമുദായ കമ്മീഷൻ, SC ST commission, അങ്ങനെ നിങ്ങൾ ആ കമ്മീഷൻസ് പഠിക്കുന്ന സമയത്ത് നോക്കിക്കേ, ആ വിഭാഗങ്ങളെ എടുത്തു പറയുന്നുണ്ട്. ആ വിഭാഗങ്ങളെ എടുത്തു പറയുന്ന, അതായത് ആ പിന്നോക്ക സമുദായങ്ങളെ എടുത്തു പറയുന്ന ആ കമ്മീഷൻസിന്റെ ഒക്കെ കാലാവധി 3 വർഷമാണ്. അതങ്ങോട്ട് മനസ്സിലാക്കി വെച്ചാൽ മതി. അല്ലാതെ ഈ ഓരോ കമ്മീഷനും ഇരുന്ന് പഠിക്കുമ്പോൾ 3 വർഷം 3 വർഷം 3 വർഷം ഒരിക്കലും മനസ്സിലാകില്ല. അത് കുറേ ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ എക്സാം ഹാളിൽ വരുമ്പോൾ അവിടെ ഇരുന്ന് ചിന്തിക്കും 3 ആണ് 5 ആണ് ഇരിക്കട്ടെ അവിടെ ഒരു എന്ന് പറഞ്ഞുകൊണ്ട് കറക്കി കുത്തിയും കൊണ്ട് അവിടെ നിന്ന് വരും. പക്ഷെ ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി. പിന്നെ ഇത് പഠിക്കും വേണ്ടല്ലോ, റിവിഷൻ ചെയ്യണോ വേണ്ട, ഒരൊറ്റ ഇതിൽ മനസ്സിലാക്കി വെച്ചാൽ മതി. ഓക്കെ ആണല്ലോ. അപ്പൊ ഇതാണ് ഇത്രയേ ഉള്ളൂ ഘടന. നോക്കിക്കേ, concern the ministry of ഏത് മിനിസ്ട്രിയുടെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്? Ministry of social justice and എംപവർമെന്റിന്റെ കീഴിലാണ്. ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ലോക്നായക് ഭവൻ, ന്യൂഡൽഹി. ഇതാണ് ഇപ്പോൾ ഏതിന്റെ SC ST കമ്മീഷന്റെ ഘടന എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഇപ്പൊ നമ്മുടെ കഴിഞ്ഞു ക്ലാസ് കഴിഞ്ഞു കേട്ടോ. SC ST commission എടുത്തു. SC ST നിയമം എന്താണെന്നുള്ളത് കഴിഞ്ഞ ക്ലാസ്സിൽ വ്യക്തമായിട്ട് എടുത്തു തന്നിട്ടുണ്ട്. ഞാനൊരു അഭിപ്രായം ചോദിക്കുകയാണ്, നിങ്ങൾ താഴെ കമന്റ് ചെയ്യണം, എങ്കിലേ എനിക്ക് ക്ലാസ് ഇടാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ടോപ്പിക് സിലബസ് വൈസ് ആയിട്ട് ക്ലാസ്സുകൾ പോകുന്നുണ്ട് അല്ലേ? ഹോട്ട് ടോപ്പിക്സ് ഇതിന്ന് എടുത്തു തരുന്നുണ്ട്. ഇതിൽ നിന്നും സിലബസ് വൈസ് എടുത്തതിന് പുറമെ ഹോട്ട് ടോപ്പിക്സ് എടുത്തിരുന്നുണ്ട് പറഞ്ഞു അല്ലേ? ആ ഹോട്ട് ടോപ്പിക്സ് നമ്മളിപ്പോൾ 11 12 ക്ലാസ് നമ്മൾ എടുത്തിട്ടുണ്ട് അല്ലേ? അതിൽ ഞാനൊരു അഭിപ്രായം ചോദിക്കുകയാണ്, താഴെ കമന്റ് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ കേരളം ഭരണ സംവിധാനം നമ്മുടെ കഴിഞ്ഞു, എക്കണോമിക്സ് നമ്മൾ കംപ്ലീറ്റ് ആയി. ഇപ്പൊ നമ്മളിവിടെ സുപ്രധാന നിയമങ്ങൾ ക്ലാസ് എടുക്കുന്നുണ്ട്. ജോഗ്രഫിയും കോൺസ്റ്റിറ്റ്യൂഷനും, ഇന്ത്യൻ ജോഗ്രഫിയും കോൺസ്റ്റിറ്റ്യൂഷനും നമുക്കൊരു കുറച്ച് ക്ലാസ് ഉണ്ടെങ്കിൽ ഇത് രണ്ടും അവിടെ മൊഡ്യൂൾ ഫുള്ളും കംപ്ലീറ്റ് ആണ്. അല്ലാതെ നമ്മൾ ഇടയിൽ നിന്ന് ഒരു ടോപ്പിക്കൊന്നുമല്ല കേട്ടോ എടുത്തിട്ട് പോണത്, ഇതിവിടെ കംപ്ലീറ്റ് ആകണം. അപ്പോൾ നമുക്കൊരു ടോപ്പിക്, ഒരു മൊഡ്യൂൾ ഉണ്ട് അല്ലേ? കല, സാഹിത്യം, സംസ്കാരം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത ഏരിയ ആണ് പഠിക്കാൻ കേട്ടോ. ഞാൻ ആ ഭാഗത്തേക്ക് ഞാൻ പോകാറേ ഇല്ല. പക്ഷെ ഞാൻ എങ്ങനെയാണെന്നറിയാം ഈ കലാ സാഹിത്യ സംസ്കാരം ഞാൻ പഠിക്കുന്നത്? ഞാൻ പറയാം, ഒരു ദിവസം ഞാൻ എന്ത് ചെയ്യും, ജ്ഞാനപീഠം അവാർഡ് മാത്രം എന്ത് ചെയ്യും നോക്കും. ഒരു ദിവസം ജ്ഞാനപീഠം ആദ്യം ലഭിച്ച മലയാളികൾ ആരാണ്, ഇപ്പം ആർക്ക് ലഭിച്ചു, ജ്ഞാനപീഠം മാത്രം നോക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ പഠിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ, അതായത് ഈ മൊഡ്യൂളിന് വേണ്ടിയിട്ട് ഞാൻ ഇരിക്കാറില്ല കേട്ടോ, എനിക്കത് ഇഷ്ടമല്ല. പിന്നെ എന്ത് ചെയ്യും, ജ്ഞാനപീഠം കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു അർജുന അവാർഡുകൾ പഠിക്കും. പിന്നെ ദ്രോണാചാര്യ അവാർഡ് നോക്കും. പിന്നെ കായികവുമായി ബന്ധപ്പെട്ട പദങ്ങൾ, അങ്ങനെ നമ്മൾ ക്വസ്റ്റ്യൻ വരാറുണ്ട് അല്ലേ, അത് നോക്കും. അങ്ങനെ എന്ത് ചെയ്യും, സെലക്ട് അതിൽ നിന്നും പിക്ക് ചെയ്യും, ടോപ്പിക്കുകൾ പിക്ക് ചെയ്യും. അതായത് നമുക്കൊരു 10 മിനിറ്റ് കൊണ്ട് ആ ഒരു ക്ലാസ് നമുക്ക് കണ്ടു കഴിയണം. അതായത് അല്ലെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് ആ ടോപ്പിക്ക് പഠിച്ചു കഴിയണം. അങ്ങനെ എന്ത് ചെയ്യും, ആ ടോപ്പിക്കിൽ നിന്ന് എടുത്തെടുത്തെടുത്ത് മാറ്റും. ഞാൻ കലാ സാഹിത്യം സംസ്കാരത്തിൽ നിന്ന് ഇതേപോലെ ഒരു 10 മിനിറ്റ് 10 മിനിറ്റ് വെച്ചിട്ടുള്ള ഒരു ചെറിയ ചെറിയ വീഡിയോ വെച്ചിട്ട് ആ സിലബസ്, ആ മൊഡ്യൂൾ ഫുള്ളും അങ്ങോട്ട് തീർക്കാന്നാണ് മനസ്സിൽ വിചാരിക്കുന്നത്. അല്ലാതെ നമ്മൾ കലാ സാഹിത്യം സംസ്കാരം മറ്റു ഇരുന്ന് പഠിക്കാൻ നിന്നാൽ നമ്മുടെ എക്സാം ജൂലൈയിൽ സ്റ്റാർട്ട് ചെയ്യുകയാണ് LD. അപ്പോൾ ആ ജൂലൈ ആയാലും കലാ സാഹിത്യം സംസ്കാരം നമുക്ക് കഴിയാൻ പറ്റില്ല, നമുക്ക് മാർക്കും കിട്ടില്ല. മനസ്സിലായല്ലോ? അപ്പൊ ഞാനിനി ആ ഹോട്ട് ടോപ്പിക്സിൽ കലയും സാഹിത്യം സംസ്കാരം എന്ന മൊഡ്യൂളിൽ നിന്നും ഓരോരോ മൊഡ്യൂൾ അതായത് അതിലത്തെ എന്ന് ഇതുവരെ ഈ സിലബസ് വന്ന ശേഷം ഏതൊക്കെ ഏരിയക്കാണ് മുൻതൂക്കം കൊടുത്തത് എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ഞാൻ ആ ടോപ്പിക്കുകൾ ആദ്യം ആദ്യം എടുത്ത് തരട്ടെ. ഹോട്ട് ടോപ്പിക്സിൽ ഒരു 10 മിനിറ്റ് 10 മിനിറ്റിന്റെ ഓരോ വീഡിയോ ഇട്ട് തരട്ടെ, താഴെ അഭിപ്രായം പറയാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണ്ട, ഈ കലാ സാഹിത്യം സംസ്കാരം എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ ഞാൻ സിലബസ് ആയിട്ട് പിന്നെ ക്ലാസ് തരില്ല. ഓക്കെ, അതിലേക്ക് ഇരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഹോട്ട് ടോപ്പിക്സിലൂടെ നമ്മൾ ഇവിടെ ഈ സിലബസ് വെച്ച് പഠിച്ചു പോകുന്നതിന്റെ കൂടെ എന്ത് ചെയ്യും, കലാ സാഹിത്യം സംസ്കാരം കൂടിയിട്ട് നമ്മൾ ഒപ്പം അവിടെ കംപ്ലീറ്റ് ചെയ്ത് വരും. ഓക്കെ, നമ്മൾ അറിയാതെ തന്നെ ഹോട്ട് ടോപ്പിക്സിൽ ഞാനത് ഉൾപ്പെടുത്താം. അപ്പൊ താഴെ അങ്ങനെ ശരിയെങ്കിൽ അഭിപ്രായം ഇട്ടോളൂ. നാളെ മുതൽ നമുക്ക് കലാസാഹിത്യം നമ്മൾ ദ്രോണാചാര്യ അവാർഡ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നില്ലേ, അതേപോലെ ഇതിൽ നിന്നുള്ള ഓരോ ഓരോ ടോപ്പിക്ക് തീർത്ത് തരാം. ഓക്കെ, അപ്പൊ താഴെ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ, ഇത്രയും വലിയ റിസ്കിനുള്ളിൽ നിന്നാണ് ഞാൻ ഈ ക്ലാസ് എടുക്കുന്നത്. എക്സാമുകൾ എടുത്തു, നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങളുടെ മെസ്സേജ് ഒക്കെ ഞാൻ കാണുന്നുണ്ട്. എനിക്ക് പറ്റാവുന്ന അത്രയും ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. ഭയങ്കര ഹാപ്പിയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നല്ല സപ്പോർട്ട് വേണം. ഓക്കെ, ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിൽ ക്ലാസ്സുകൾ മുന്നോട്ട് പോകാം. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഒറ്റ റിക്വസ്റ്റ് ഞാൻ പറഞ്ഞു നിർത്തണേ, ദയവ് ചെയ്തിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യാതിരിക്കരുത് കേട്ടോ. ഞാൻ എന്ത് ഹോട്ട് ടോപ്പിക് തന്നാലും എന്ത് സിലബസ് തന്നാലും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യണേ, വർക്കൗട്ട് ചെയ്യണേ. ഞാനൊരു അപേക്ഷിക്കുകയാണ് കേട്ടോ, എൻ്റെ കൂട്ടുകാരോട് അപേക്ഷിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.